Trump mamdani കൂടിക്കാഴ്ച, ഒടുക്കം അവർ തമ്മിൽ കണ്ടുമുട്ടുകയാണ്. സ്വാഭാവികമായി എന്തായിരിക്കും ആ കൂടിക്കാഴ്ചയുടെ സ്വഭാവം, എന്തായിരിക്കും അവർ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്നത് പ്രധാനം. ഒപ്പം ഗസയിൽ ഇപ്പോഴും ഇസ്രായേൽ വലിയ ആക്രമണം തുടരുന്നു, ആളുകൾ ഇപ്പോഴും മരിച്ചു വീണുകൊണ്ടേയിരിക്കുന്നു. എന്താണ് ഗസയിലെ സാഹചര്യം? മറ്റ് വിദേശ വാർത്തകൾ കൂടി.
Good morning Saifu, Jilsy. America മാത്രമല്ല, ലോകം ഒന്നാകെ ഒരു കൂടിക്കാഴ്ചയെ കാത്തിരിക്കുകയാണ് ഇന്ന്. പരസ്പരം പോരടിച്ചിരുന്ന ബദ്ധവൈരികളായിരുന്ന ഡൊണാൾഡ് ട്രംപും ന്യൂയോർക്കിന്റെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട സൊഹ്റാൻ മംദാനിയും തമ്മിലുള്ള ആ കൂടിക്കാഴ്ച ഇന്ന് വൈറ്റ് ഹൗസിൽ നടക്കുമ്പോൾ സ്വാഭാവികമായും എന്താണ് അവർ തമ്മിൽ സംസാരിക്കുക, അവിടെയുള്ള ശരീരഭാഷ എങ്ങനെയായിരിക്കും എന്നടക്കം ലോകത്തിന് കൗതുകമുള്ള കാര്യമാണ്. mamdani തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ന്യൂയോർക്കിലേക്കുള്ള എല്ലാ ഫണ്ടും കട്ട് ചെയ്യും എന്ന് പറഞ്ഞ വ്യക്തിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ആ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് mamdani ന്യൂയോർക്കിന്റെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഇപ്പോൾ ഏതായിരുന്നാലും ചെറിയൊരു മഞ്ഞുരുക്കം ആ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ വെറുതെ പറഞ്ഞതാണ്, അങ്ങോട്ട് ഫണ്ടൊക്കെ നൽകും എന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് പിന്നീട് ട്രംപ് ഭാഗത്തു നിന്നുണ്ടായത്. ഇപ്പോൾ ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് പോസ്റ്റ് ചെയ്യുമ്പോഴും ട്രംപ് പറയുന്നത് ന്യൂയോർക്കിന്റെ കമ്മ്യൂണിസ്റ്റ് മേയറുമായി ഞാനൊരു കൂടിക്കാഴ്ച നടത്തുമെന്നാണ്. അപ്പോൾ വിട്ടുകൊടുക്കാൻ ട്രംപ് തയ്യാറായിട്ടില്ല. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിട്ടുള്ള കാര്യം കൂടിയാണ് ഈ മംദാനിയുടെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജീവിത ചെലവ് അടക്കമുള്ള കാര്യങ്ങൾ വൻതോതിൽ ഉയരുന്ന ഒരു നഗരമായി ന്യൂയോർക്ക് മാറുമ്പോൾ അതിന്റെ പ്രധാന ഉത്തരവാദി ട്രംപാണ് എന്ന് ഇപ്പോഴും പറയുന്ന വ്യക്തിയാണ് mamdani. അപ്പോൾ ഏതൊക്കെ തരത്തിലായിരിക്കും ഈ കൂടിക്കാഴ്ച നീളുക? നമുക്കറിയാം, US പ്രസിഡന്റായി വീണ്ടും ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം പലതരത്തിലുള്ള ആളുകളുടെ കൂടിക്കാഴ്ച ഓവൽ ഓഫീസിൽ വളരെ നാടകീയമായ രംഗങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും സെലൻസ്കി അടക്കമുള്ള, യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി അടക്കമുള്ള ആളുകളുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ പലതരത്തിലുള്ള നാടകീയതകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തരത്തിൽ ഏതെങ്കിലും സംഭവവികാസങ്ങൾ ഉണ്ടാകുമോ എന്ന് കാത്തിരിക്കുകയാണ്. ഏതായിരുന്നാലും നമുക്ക് നോക്കാം. ഇന്നത്തെ ദിവസം ലോകമാകെ ഓവൽ ഓഫീസിലേക്ക് കാത്തിരിക്കുകയാണ്. രണ്ടാമത്തെ വിഷയം നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ഗസ തന്നെയാണ്. ഏറെ ദുരിതപൂർണമായ സംഭവവികാസങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. 24 മണിക്കൂറിനിടെ 30-ലധികം വരുന്ന ആളുകൾ കൊല്ലപ്പെട്ട മണിക്കൂറുകളാണ് ഗസയിൽ കടന്നുപോയത്. ബനി സുഹൈല എന്ന് പറയുന്ന ഗ്രാമത്തിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ, ഒരു ചെറിയ കുട്ടിയടക്കം 3 പേരാണ് കൊല്ലപ്പെട്ടത്. അപ്പോൾ കൂട്ടക്കൊല ഒരു ഭാഗത്ത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനേക്കാൾ പ്രധാനമായി ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയൊരു വിവരം എന്ന് പറയുന്നത് അവർ യെല്ലോ ലൈനും കടന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഈ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി അമേരിക്ക നിശ്ചയിച്ചു കൊടുത്ത ഒരു അതിർത്തി രേഖയാണ് യെല്ലോ ലൈൻ എന്നറിയപ്പെടുന്നത്. ഏകദേശം 50% വരുന്ന ഗസയുടെ ഭാഗം അവിടെ അതിർത്തി ഇട്ടുകൊണ്ട് അത് ഇസ്രായേൽ നിയന്ത്രണത്തിലാക്കുക എന്നുള്ളതായിരുന്നു യെല്ലോ ലൈനിന്റെ ഭാഗമായി ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നത് ആ യെല്ലോ ലൈനിന്റെ 300 മീറ്റർ കൂടി മുന്നോട്ട് ഇസ്രായേലി സേന പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് വളരെ അപകടകരമായൊരു സൂചനയാണ്.
വീണ്ടും വീണ്ടും മുന്നോട്ട് മുന്നോട്ട് പോയി ഗസ മുഴുവനും അവരുടെ നിയന്ത്രണത്തിലാക്കാനുള്ള ഭാഗമാണോ എന്ന് സംശയിക്കാവുന്ന തരത്തിലേക്ക് ഒരു 300 മീറ്റർ കൂടി അവർ മുന്നോട്ട് പോയിരിക്കുകയാണ്. അവർ യെല്ലോ ലൈനിന് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള ബാരിക്കേഡുകളടക്കം ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത് ഷുജായിയ മേഖലയിലാണ്. അവിടെ ഒരു 300 മീറ്റർ അപ്പുറത്തേക്ക് അവരുടെ ബാരിക്കേഡുകൾ മാറ്റി അതിനുള്ളിലുള്ള വീടുകളെയും അതേപോലെ തന്നെ താമസ സ്ഥലങ്ങളിലുള്ള ആളുകളെയും ആട്ടിയോടിക്കുന്ന ഒരു സ്വഭാവം അത്തരമൊരു സമീപനത്തിലേക്ക് പോയിരിക്കുന്നു എന്ന് അൽ ജസീറയുടെ ലേഖകർ റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഗസയിൽ ഒരു ഭാഗത്ത് കൂട്ടക്കൊല, മറുഭാഗത്ത് അധിനിവേശം, അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മൂന്നാമത്തത് യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർണായകമായിട്ടുള്ള ഒരു ഡ്രാഫ്റ്റ് പ്ലാൻ അത് അമേരിക്ക കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചു. ഗസയിൽ എന്ന് പറഞ്ഞതുപോലെ തന്നെ അമേരിക്ക വീണ്ടും ഒരു പ്രധാനപ്പെട്ട യുദ്ധത്തിന്റെ ഒരു മധ്യസ്ഥ റോളിലേക്ക്, അതിന്റെ ഒരു സമാധാന പദ്ധതി അവതരിപ്പിക്കുന്ന റോളിലേക്ക് വരികയാണ്. യുഎസിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫാണ് ഈ ഒരു പദ്ധതി യുക്രൈന് കൈമാറിയിരിക്കുന്നത്. അതിൽ ആ പദ്ധതി ചർച്ച ചെയ്യുന്ന സമയത്ത് അവിടെ യുക്രൈൻ ഉണ്ടായിരുന്നില്ല എന്ന പ്രധാനപ്പെട്ട ആരോപണം നിലനിൽക്കുന്നു. ഈ വിഷയമടക്കം ചർച്ച ചെയ്യാൻ വേണ്ടി യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി എത്രയും പെട്ടെന്ന് US president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ റഷ്യക്ക് കൂടി സ്വീകാര്യമായിട്ടുള്ള ഒരു പദ്ധതിയാണ് അമേരിക്ക അവതരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അവിടെ യൂറോപ്പിനെയോ സെലൻസ്കിയെയോ ഇപ്പോൾ അതിന്റെ പങ്കാളികളാക്കിയിട്ടില്ല. അപ്പോൾ യൂറോപ്പിനും ഈ യുക്രൈനും പങ്കാളിത്തമുള്ള ഒരു സമാധാന പദ്ധതി ആയിരിക്കണം അതിൽ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു കൂടിക്കാഴ്ചക്ക് തയ്യാറായിരിക്കുന്നത്. അപ്പോൾ ആ കൂടിക്കാഴ്ച എങ്ങനെയാണ് സംഭവിക്കുക? മുൻ കൂടിക്കാഴ്ച, ആദ്യത്തെ കൂടിക്കാഴ്ച നമ്മൾ കണ്ടു, അടിച്ചു പിരിഞ്ഞു ട്രംപും സെലൻസ്കിയും. പിന്നീട് അത് മേക്കപ്പ് ചെയ്യുന്നൊരു കൂടിക്കാഴ്ച കൂടി നടന്നു. ഇനി മൂന്നാമത്തെ ഒരു കൂടിക്കാഴ്ച സെലൻസ്കിയും ട്രംപും തമ്മിൽ നടക്കുകയാണെങ്കിൽ ആ കൂടിക്കാഴ്ചയിൽ ഈ സമാധാന പദ്ധതിക്ക് വഴങ്ങേണ്ടി വരുമോ സെലൻസ്കി എന്നടക്കമുള്ള നിർണായകമായ ചോദ്യങ്ങൾ ഉണ്ട്. 3 വർഷത്തോളമായി യുക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഭീകരമായ യുദ്ധം, അതിനൊരു അറുതി ഉണ്ടാകുമോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. അതേപോലെ തന്നെ COPയിൽ കാലാവസ്ഥാ ഉച്ചകോടി ബ്രസീലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഉച്ചകോടിക്കിടെ വലിയൊരു തീപിടുത്തമുണ്ടായി. ഷോർട്ട് സർക്യൂട്ടാണ് അതിനുള്ള കാരണം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെയുള്ള 200ഓളം പ്രതിനിധികളെ പെട്ടെന്ന് ഒഴിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടായി. പക്ഷേ വലിയ നാശനഷ്ടങ്ങൾ അല്ലെങ്കിൽ വലിയ ആളപായമൊന്നും അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. അടുത്ത കാലാവസ്ഥാ ഉച്ചകോടി ഏതായിരുന്നാലും തുർക്കിയിലാണ് നടക്കുക എന്നുള്ള ഒരു അനൗൺസ്മെന്റ് കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതാണ് ലോകത്തെ പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ വാർത്തകൾ എന്ന് പറയുന്നത്.